എന്തൊക്കെ ബഹളമായിരുന്നു ചെമ്പ് ഗോപിയുടെ. സുരേഷ് ഗോപി നിരവധി ബഹളങ്ങളായിരുന്നു കാട്ടിക്കൂട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം സുരേഷ് ഗോപി പറഞ്ഞത്, എൻ്റെ ചൊൽപ്പടിയിൽ പത്ത് മിനിസ്റ്റർമാരുണ്ടെങ്കിൽ ഞാൻ ഈ തൃശ്ശൂർ ഞാൻ വലിയ ഒരു ടൗണാക്കും, നമ്മുടെ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒന്നാം നമ്പർ ടൗണാക്കും, ഈ കേരളം ഞാൻ ഉയർത്തിക്കാട്ടും, നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും നമ്പർ വൺ സംസ്ഥാനം എന്ന തലത്തിലാക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ഇങ്ങനെ അങ്ങ് നിന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുള്ളി ഇത് പറയുന്നത് തന്നെ ഇതിന് മുമ്പോടിയായിട്ട് ബി ജെ പി വക്താക്കളോട് പുള്ളിയുടെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ഇതേ കണക്ക് തന്നെ എനിക്ക് കേന്ദ്രമന്ത്രിയാകണം, ഇന്ന പദ്ധതികളുണ്ട്, കേരളത്തിൽ തൃശ്ശൂർ ഞാൻ പിടിച്ചതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള നിരവധി സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളെല്ലാം പന്നിക്കിടുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സഹമന്ത്രിയായിട്ടാണ് പ്രഖ്യാപിച്ചത്, പുള്ളി സത്യപ്രതിജ്ഞ എടുത്തത്. ഇതുവരെ ഈ നിമിഷം വരെയും പുള്ളി വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അതിനെ സത്യപ്രതിജ്ഞ ചെയ്തെങ്കിലും അതിനെ കാണുന്നത്. വിയോജിപ്പുകൾ പൂർണ്ണമായിട്ടും പുള്ളിക്കുണ്ട്. സഹമന്ത്രി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതിൽ പരം അപമാനകരമായിട്ടുള്ള ഒരു പണി വേറെ ഇല്ല, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പുള്ളി പറഞ്ഞത് പത്ത് കേന്ദ്രമന്ത്രിമാർ എൻ്റെ ചൊൽപ്പടിക്കുണ്ടെങ്കിൽ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യുമെന്നാണ്. ഇപ്പം നിലവിൽ സഹമന്ത്രിയായി M P, Lok Sabha M P ആണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇനി പുള്ളി തൃശ്ശൂരിനെടുത്ത് തലയിൽ വെക്കൂന്നൊക്കെ പറഞ്ഞതും അതുപോലെ തന്നെ തൃശ്ശൂർ ഏതോ ഒരു ചന്ത ലുലുമാളാക്കൂന്നൊക്കെ പറഞ്ഞതൊക്കെ നടക്കുമോ എന്നറിയത്തില്ല. ചിലപ്പോൾ പുള്ളി പറയാൻ പോകുന്ന എക്സ്ക്യൂസ് ഇതായിരിക്കും കേരള ജനതയോട് പറയുന്നത്, എന്നെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ എനിക്ക് പദവികൾ തന്നില്ല, ഞാൻ ചോദിച്ചതൊന്നും തന്നില്ല, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതായിരിക്കും പറയാൻ പോകുന്നത്. ഇതൊക്കെ തന്നെ നടക്കത്തുള്ളൂ. താനൊരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, കേരളത്തിലാകെ തനിക്കൊരു സീറ്റേ കിട്ടിയിട്ടുള്ളൂ തൻ്റെ പാർട്ടിക്ക്. താനൊരു കാര്യം മനസ്സിലാക്കാനുള്ള, മഹാരാഷ്ട്രയിലോട്ടൊന്ന് പോവുക, തനിക്കൊരു സീറ്റ് കിട്ടിയ കണക്ക് തന്നെ അവിടെ അജിത് പവാറിന് ഒരു സീറ്റുണ്ട്. ആ ഒരു സീറ്റ് വേണമെങ്കിൽ എന്തുകൊണ്ട് അജിത് പവാറിന് അവിടെ അവകാശപ്പെട്ടുകൂടാ എനിക്ക് രാജ്യസഭ എന്താണ് കേന്ദ്രമന്ത്രിയാകണമെന്നുള്ള ഒരു കാര്യം ഉന്നയിച്ചുകൂടാ? അവിടെ അജിത് പവാറിനെയും തള്ളുകയാണ്, അതുപോലെ തന്നെയും തള്ളും, അത്ര തന്നെ. അപ്പം വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, അവിടെ ശിവസേനയ്ക്ക് ഏഴ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അവരെ പോലും കേന്ദ്രമന്ത്രി പദവിയിലേക്കൊന്നും പരിഗണിച്ചിട്ടില്ല ഇതുവരെയും. അപ്പോൾ അവിടെ ഉള്ള കാര്യത്തിനേക്കാളും മെജോറിറ്റി കേരളത്തിന് കൊടുക്കുന്നില്ല നരേന്ദ്രമോദി എന്നുള്ളത് താനെന്ന് മനസ്സിലാക്കുക. താനിവിടെ ഒരു സീറ്റ് എടുത്തത് ഓക്കെ, സമ്മതിച്ചു, അതെന്തായാലും അടുത്ത വട്ടം ഇവിടെയുള്ള പാർട്ടിക്കാർ തന്നെ അതിനെ തിരിച്ചു വാങ്ങിക്കോളൂ, അത് ഭദ്രമായിട്ട് അങ്ങ് കൊടുത്തേക്കണം. മഹാരാഷ്ട്രയ്ക്ക് കൊടുക്കാത്ത ഒരു പദവികളും സുരേഷ് ഗോപി കൂടുതലായിട്ട് പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സുരേഷ് ഗോപി ഒറ്റ സീറ്റ് കൊണ്ട് അവർക്ക് ഒന്നും നേടാനില്ല. അത് തന്നെയാണ് അവരുടെ ശരത് പവാറിനോ അജിത് പവാറിനോടും പറഞ്ഞിട്ടുള്ളത്. തൻ്റെ ഒറ്റ സീറ്റ് കൊണ്ട് എനിക്കൊന്നും നേടാനില്ല എന്ന് ബി ജെ പി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് തന്നോടും. ഇങ്ങനെയൊക്കെയാണ് എന്താണ് രാഷ്ട്രീയം എന്ന് താൻ മനസ്സിലാക്കുക. അല്ലാതെ ഒരു സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ചുരുട്ടിക്കൊണ്ടങ്ങ് പോകാം, അടുത്ത ഇലക്ഷൻ വരുമ്പോൾ കേരളത്തിനെടുത്ത് പോക്കറ്റിട്ടുകൊണ്ടങ്ങ് കൊണ്ട് നരേന്ദ്രമോദിയുടെ മടിക്കീഴിൽ വെച്ച് കൊടുക്കാമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അത് മടക്കി പോക്കറ്റ് വെച്ചിട്ട് മര്യാദയ്ക്ക് പോയി ലോക്സഭയിൽ പോയി ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചർച്ച ഞഞ്ഞാ പിന്നെ പറഞ്ഞുകൊണ്ട് അവിടെ തുടരുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.